ധാരണയായിട്ടുണ്ട്.
എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തു.
നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ പോയിട്ട് കളക്ടറായിട്ട് സംസാരിക്കും.
എൻ്റെ ഭർത്താവ് ക്യാൻസറായി മരിച്ചു. പറക്കമുറ്റാത്ത മക്കളെ പോറ്റൻ പോയി.
അതിനുശേഷം നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുള്ളൂ.
ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാ.
നമുക്ക് എന്ത് ഉറപ്പ് കിട്ടുന്നുള്ളത് നമുക്ക് നോക്കാം.
എൻ്റെ മക്കളെയും കൊടുത്തിട്ട് മക്കളെ വീടൊക്കെ പോയി.
നമ്മുടെ ആവശ്യങ്ങളാണ് ഇത്.
ഞാനൊരു ഹാർട്ട് പേഷ്യന്റാ, നടക്കാൻ വയ്യ.
ആരും അങ്ങനെ പെട്ടെന്ന് പിരിഞ്ഞു പോകേണ്ട ആളുകൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് അവരെന്ത് നമ്മളെ പരിഗണിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പോവാം, പിരിഞ്ഞു പോവാം.
ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ എല്ലാ സംഗതിയുണ്ട്. ഒരു മാസം 6000 രൂപ വേണം. ഈ വീട് പോയ മക്കളെ എന്നെ നോക്കിയിരുന്നത്.
നമ്മൾ മറ്റൊരു കാര്യം നിങ്ങളോടൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെയൊക്കെ മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ ആളുകളുടെ ഒരുപാട് ആളുകളുടെ വാഹനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഈ ദുരന്തത്തിൽ.
അവർക്ക് യാതൊരു ഗതിയില്ല. ഞങ്ങൾക്ക് വീടില്ല. ഞങ്ങൾക്ക് അന്തി ഉറങ്ങാൻ വീട് വേണം. അത് ഏത് സർക്കാരാ കിട്ടണോ അവരെ കൂടെ ഞങ്ങൾ നിൽക്കും. അതാരായാലും വീട് വേണം നിർബന്ധ.
ഒരു ഇൻഷുറൻസ് കമ്പനിയോ മറ്റാരും തന്നെ നമ്മൾ ആ കാര്യത്തിൽ പരിഗണിച്ചിട്ടില്ല.
ഞങ്ങളെ മക്കൾ നിൽക്കണ വാസയോഗ്യമില്ലാത്ത ഒരു കുട്ടി നിൽക്കണത്. ഒരു കുട്ടീനെ മുഴുവനും പോയി.
അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു സഹായം വേണമെന്നും കൂടെ നമ്മൾ അഭ്യർത്ഥിക്കുന്നുണ്ട്.
വീട്, വണ്ടി. ഇന്നും എൻ്റെ കുട്ടീനെ മണ്ണിൻ്റെ ഉള്ളിൽ നിന്നാ കിട്ടിയത്. ഇന്നും അവൻ ശ്വാസം മുട്ടും, പണിയെടുക്കാൻ പറ്റാത്ത, ഛർദിക്കുമ്പോ ചേറാ പുറത്ത് വരുന്നേ.
എല്ലാവരും നമുക്ക് ഇക്കാര്യങ്ങൾ സംസാരിച്ച് തീരുന്നവരെ എല്ലാവരും ഇവിടെ ഇരിക്കുക.
വിംസാസത്തിൽ കടന്നു.
അതുവരെ നമുക്ക് മുദ്രാവാക്യം വിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
യാതൊരു സഹായം കിട്ടിയില്ല. ഒരു കിറ്റിന്റെ മുമ്പിൽ ഞാൻ പോയിട്ടില്ല, ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. ഇത് ഞാൻ വയ്യാത്ത വന്ന എന്തുകൊണ്ടറിയോ? എൻ്റെ മക്കളെ സംരക്ഷിക്കുക. എൻ്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളൂ. ഞങ്ങ ഞങ്ങൾക്ക് 7 പേരെ ഞങ്ങളൊരു വീട്ടിൽ താമസിക്കണ്. വീട് അടച്ചു നിൽക്കണ 8000 റുപ്യ വാടക വേണം. ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല. എനിക്ക് ആൺമക്കളില്ല, ഭർത്താവില്ല, എനിക്ക് 3 പെൺകുട്ടികളാ. അവരെ സുരക്ഷിതം, അവർക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചത്. എനിക്ക് നിലകൊള്ളുന്നവർക്ക് വേണ്ടിയാ. ഈ വയ്യാത്ത കാലം വെച്ച് ഇവിടെ വരുന്നത് എന്തുകൊണ്ടറിയോ? ഹാർട്ട് പേഷ്യന്റ് നാളെ ഒരു അറ്റാക്ക് വന്നാലും സാരല്ല, വരുന്ന കൊണ്ടായാലും സാരല്ല. പക്ഷെ എൻ്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാനുള്ള കിടപ്പാടം വേണം. മാളികപ്പുര വേണം ഞാൻ പറയില്ല. ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാ. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം, നിർബന്ധ. അതിന് യാതൊരു സംശയമല്ല, തരണം. നമ്മളെ അവകാശങ്ങളാ. ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാൻ. ഗതി കെട്ടുകൊണ്ട് പ്രവാസിയായി 23 കൊല്ലം പ്രവാസിയായി.
അതാ
വന്നതിൻ്റെ 3 മാസം 2 മുഴ എടുത്ത് കളഞ്ഞു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ പ്രദേശത്ത് ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു.
അറ്റാക്ക് വന്നു, നടക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ വന്ന എന്തുകൊണ്ടറിയാ?
വീടിന് അതീതമായിട്ട്, അതായത് ചൂരൽമല ടൗണിലും മുണ്ടക്കൈ ടൗണിലൊക്കെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
എൻ്റെ മക്കൾക്ക് വേണ്ടി, അതുപോലെ എന്നെ പോലുള്ള ഒരുപാട് മക്കൾക്ക് വേണ്ടി, അതിനു വേണ്ടിയാ വന്നത്.
പക്ഷെ സർക്കാരോ അധികാരികളോ ആ ബിൽഡിങ്ങുകാർക്ക് എന്തെങ്കിലും ഒരു ധനസഹായം പോയിട്ട് അവരൊന്ന് വിളിച്ച് സംസാരിക്കാൻ പോലും അധികാരികൾ തയ്യാറായിട്ടില്ല.
അല്ലെങ്കിൽ കയ്യും പിടിച്ച് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. കുറച്ച് കഴിഞ്ഞ് എനിക്ക് പോണം, നടക്കാൻ വയ്യ. എൻ്റെ മക്കൾക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ സർക്കാരിനോട് പറയണം, ഞങ്ങളെ മക്കൾക്ക് ഉപകാരം ചെയ്യണം.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ബിൽഡിങ്ങുകാരാണ് ഇവരൊക്കെ.
എനിക്ക് ആ മക്കളില്ല, ഞാൻ ഈ പെൺമക്കളെ ആശ്രയിച്ചാ നിൽക്കണേ.
ഇവരെ പരിഗണിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടാം.
അവരെ മക്കൾ കൊണ്ടുവരുന്ന കഞ്ഞിയാ ഞാൻ കുടിക്കണേ.
അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വേദനകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കരീം ക നമ്മുടെ നാട്ടിൽ സ്കൂൾ റോഡിൽ ബിൽഡിംഗ് ഉണ്ടായിരുന്ന മനുഷ്യനാണ്.
അപ്പൊ എനിക്ക് വിഷമമുണ്ട്. എനിക്ക് ഇനി ഒരു വീടുണ്ടാക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, ഇനി പ്രവാസിയാകാൻ പറ്റൂല.
അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത്ര കാലം 27 വയസ്സിൽ 93-ല് ഗൾഫ് നാട്ടിലേക്ക് പോയതാ ഞാൻ.
അദ്ദേഹം ആ ബിൽഡിങ്ങുകളുടെ പ്രയാസങ്ങളും വേദനകളും നിങ്ങളോട് പങ്കുവെക്കും.
അതിലുണ്ടാക്കുന്ന ഒരു വീട് ഞങ്ങൾക്ക് താമസിക്കാനുള്ള പൂതി ഉണ്ടായിട്ടല്ല സർക്കാർ കൊടുക്കുന്ന വീടിന് ഗതികേട് കൊണ്ടാണ്.
നമസ്കാരം മനുഷ്യ. എനിക്ക് 4 റൂമുണ്ടായിരുന്നു ചൂരൽമല സ്കൂൾ റൗണ്ടിൽ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.